അപ്പം എന്താ പറയുക, ഇതാ ഹെന്നൂക്ക് മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഹെന്നു മാഗി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗേസ്, നമ്മുടെ ഹിന്നു ഇതായിരിക്കുന്നു. നമ്മുടെ ഹെന്നു മാഗി കഴിക്കുക കേട്ടോ. അപ്പോൾ ഓളമ്മ പോയ വിഷമത്തിലാണ് ഇരിക്കണത്. അപ്പോൾ വിഷമമൊക്കെ മാറിയോ? ഇനി നമുക്ക് ഇനി കടയിൽ പോവാം, മിൽമേക്ക് പോവാം കേട്ടോ. ഐസ്ക്രീം വാങ്ങിക്കാ കേട്ടോ. ഫർദ വിളിക്കണ്ടല്ലോ. അവളമ്മ പോയ വിഷമത്തിലാട്ടോ ഓള് നിൽക്കണത്.
വീഡിയോ ഒരു ഡേ ഇൻ our ലൈഫാണ്. പക്ഷേ വ്ളോഗാണ്.
അപ്പോൾ കുറച്ച് മാഗി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഭയങ്കര കണ്ടോ, അപ്പോൾ അവള് മാഗി കഴിച്ചുകൊണ്ടിരിക്കുക.
ഞങ്ങൾ ഇന്നലെ പതുക്കെ
ഭയങ്കര എരിവാണിത്,
3 മണിയായി പോയി. അപ്പൊ ഞാൻ വന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്.
ഭയങ്കര എരിവ്. ഞാൻ ജസ്റ്റ് ഒന്ന് കുടിച്ചോട്ടെ. ഞാൻ നല്ലോണം വെള്ളം ഒഴിച്ചിക്കണ. എന്നെ നല്ല എരിവുണ്ടോ?
അപ്പോൾ ഡേ ഇൻ our life എന്ന് പറയുമ്പോൾ ഉച്ചക്ക് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഡേ ഇൻ our ലൈഫാ?
എരിവുണ്ടോ?
ആക്ച്വലി ഇന്നത്തെ ഡേ അല്ല, നാളത്തെ ഡേ ആണ് കാണിക്കുന്നത്.
വെള്ളം വേണേ എടുത്തോ.
പക്ഷെ ഇന്ന് തുടങ്ങിയാലേ നാളത്തെ ഡേ നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ.
ഇത് വെള്ളം വേണോ?
അപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും, അതെന്താ ഇന്ന് തുടങ്ങിയ നാളത്തേക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു സംഭവം?
നല്ല എരിവുണ്ട്. എനിക്ക് എന്താണെന്ന് അറിയില്ല, നാവ് പൊള്ളിയോണ്ട് എന്താണെന്ന് അറിയില്ല. നാവ് പൊള്ളിക്കണ മാമി ഇതിന് ടേസ്റ്റ് നോക്കിയപ്പോഴേ നാവ് പൊള്ളി, അതുകൊണ്ടാന്ന് അറിയില്ല നാവ് ഒരു ഇത്.
ആക്ച്വലി നമ്മൾ എടാ എടാ എന്തോന്നടാ എത്ര ഫോട്ടോ ആണ് ഇടുന്നത്. അപ്പൊ നമ്മള് ഒരു ലോങ് ഡ്രൈവ് പോവാൻ പോവാണ്.
എന്താ ഹെന്നു TV ആണ്, TV അല്ല ടാബ്.
എങ്ങോട്ടാ? അപ്പോ നമ്മൾ ട്രെയിനിന് പോവാൻ പോവാ. എങ്ങോട്ടാ നമ്മൾ പോവാൻ പോകുന്നത്?
ഹെന്നു എന്താ കാണുന്നു?
നമ്മളിന്ന് പോവാൻ പോകുന്നത് ഒരു വലിയ പെറ്റ് മാർക്കറ്റിലേക്കാണ് നമ്മൾ പോവാൻ പോകുന്നത്.
അതിന്റെ പേരെന്താ?
അതും വളരെ ചീപ്പ് റേറ്റില് നല്ല പെറ്റ്സിനെ കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു പെറ്റ് മാർക്കറ്റ്.
പേരില്ലാത്തതാ?
നിങ്ങൾ പലരും കേട്ട് കാണും.
ഗൈസ്, അപ്പൊ ഞാൻ ലോക്കാണോ? ലോക്കാണോ? ഓ, ലോക്ക്ഡ് ലോക്ക്ഡ് ലോക്ക്ഡ്. നമ്മൾ ചാവി എടുക്കാം. മോട്ടർ ഇടാൻ വേണ്ടി പോവാം. മോട്ടർ ഇടാൻ. എന്നെ സിപ്പപ്പ് സിപ്പപ്പ് കാണിച്ച്. എന്ത് സിപ്പപ്പാ? ഏതാ ഫ്ലേവർ? ഏതാ ഫ്രൂട്ട്സാ? എല്ലാതും കൂടിയുള്ള. അപ്പൊ എന്നെ സിപ്പപ്പ് കഴിക്കുകയാണ്. പോവല്ലേ നമ്മള്? അപ്പോൾ ഗെയ്സ്, നമ്മൾ ഇവിടെ ഒരു മിൽമ പറഞ്ഞിട്ടൊരു കട ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഹെന്നൂക്ക് ഐസ്ക്രീം വേണത്ര. അപ്പം നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കാൻ പോവുകയാണ്. അത് ഗേറ്റ് അടച്ചിക്കണല്ലോ, ഗേറ്റ് അടച്ചിക്കണ. അപ്പം നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാ കേട്ടോ.
ഗേറ്റ് തുറക്ക്, നമുക്ക് വണ്ടിയിട്ട് പോവാം. വണ്ടിയിട്ട് പോയാ സ്വിമ്മിങ് പൂളും ഒക്കെ ഉള്ള വീടുകളുണ്ടല്ലോ.
ഇവിടെ സ്വിമ്മിംഗ് പൂളൊന്നും ഉണ്ടാക്കാനില്ല. നമുക്ക് ഒരു വലിയ സ്വിമ്മിംഗ് പൂൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
എന്താ അത് മാമി അപ്പത്താക്ക് വാങ്ങിക്കൊടുത്തിന്ന് കൊറേ, അപ്പത്തെ ചെറിയ കുട്ടിയാവുമ്പോ. എവിടെ ഈ
ഇത് വലിയ സ്വിമ്മിംഗ് പൂളാ, ചെറിയ കുട്ടികളുടെ സ്വിമ്മിംഗ് പൂളല്ല.
എട്ടുകാലി ചത്തിട്ട് ഈ ഗ്ലാസുമ്മ
ഞാൻ കാണിച്ചു തരാം.
എട്ടുകാലിയല്ലേ അത്? അതോ അത്
മറ്റേതവിടെ Helmet?
അവിടെ ഉണ്ടോ? നമുക്ക് കഴുകാൻ പോവാം. നമുക്ക് തുടച്ച് മാറ്റാം. എടുക്കടാ,
ഹായ്
തുടച്ച് മാറ്റിയിട്ട്
പയ്യെ മാമി ഇലറ്റാണ് തുറക്കണത്.
കഴുകാം.
പോയോ?
മാങ്ങ നമ്മളെ കഴുകാം.
കൊറേ മാങ്ങയുടെ സീസണാ.
അങ്ങോട്ട് നിന്നാ മേൽ കയറിക്കോ.
സ്ട്രോബെറിയുടെ സീസണാ. സ്ട്രോബെറി മാങ്ങയുടെ സീസണാ.
ഒരു മിനിറ്റ്,
വാ.
ഒരു മിനിറ്റ്, ഞാൻ മേൽ കയറിക്കണ്ട, കുറച്ച് വിട്ടുന്നാളോ.
വാ.
പൂട്ടിക്കണു
വായോ.
നമ്മളെ പേരക്ക, നമ്മളെ പേരക്ക. പോവാ. ഈ പെണ്ണുങ്ങള് അവിടെ മേലെയാണ്, നമ്മള് ഡോറ് തുറന്നിട്ട് കാണാം. കുഴപ്പമുണ്ടാവില്ലേക്കാരല്ലേ?
അടിച്ചിട്ടില്ല വാതില്. ഞാൻ പോവാണ്.
നമ്മള് ഹെന്നൂക്ക് ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാ. ഓളമ്മ പോയപ്പോളേ ഓള് പറഞ്ഞൊക്കെ കേൾക്കണ്ടേ, അല്ലെങ്കിൽ ഓള് കരയും കരയും.
ക്ലിയർ ഇല്ലാത്ത.
പോവാ, മതി മതി. നോക്കിക്കോ. ഇതെന്താ? ഇത് ഇതല്ലേ എന്നെ ചോദിച്ചത്? ഇത് ഫ്രൂട്ട്സ് ആണോ?
പൈനാപ്പിൾ.
ഐസ്ക്രീം ഉണ്ട്.
അത് ഹെന്നു ഫ്രൂട്ട്സിന്റെ. ഹെന്നു, നമ്മുടെ ഹെന്നു ഹെന്നു നിക്കണോക്ക്. എടുത്തെടുത്ത നോക്കട്ടെ. എന്താണ്? എന്താ നോക്കണ? എന്താണ്? ഏ, ക്ലേ എന്തിനാ? ഇപ്പൊ പഠിക്കാൻ നിക്കുക. ക്ലേ എടുക്ക്. നമ്മുടെ ഹെന്നു. അല്ലാ, അതിനെത്രയാണ് കാരം? നല്ല റേറ്റ് ഉണ്ടാവും മിക്കവാറും.
ഒന്ന് മാറ്റി വെക്കാം.
ഇത് വേണോ?
എത്ര റേറ്റ്?
ഹെന്നു ഇങ്ങനെ നടക്കുക കേട്ടോ. ഹെന്നു ഹെന്നു ഇങ്ങനെ നടക്കുകയാണ്. നമ്മളെ വണ്ടി, വണ്ടി എവിടെ? വണ്ടി ഇറങ്ങുമ്പോ നോക്ക്. ഇതാണ് നമ്മുടെ വണ്ടി ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി.
അത് നമ്മൾ ഇതിൽ കൂടെ അങ്ങോട്ട് മേലേക്ക് കയറി പോയിന്.
പോവാ. മാമി കേറട്ടെ, എന്നിട്ട് കേറണക്ക്. അപ്പൊ ഗായ്സ്, നമ്മൾ സിപ്പപ്പ് വാങ്ങിയിട്ടുണ്ട്.
ആ സൈതാപ്പുണ്ട്. സിപ്പപ്പല്ല, ഐസ്ക്രീം.
സിപ്പപ്പല്ലേ? അനക്ക് ഐസ്ക്രീമാ? Tissue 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 tissue.
ഞാനാട്ടോ വീഡിയോ എടുത്തത്,
അപ്പൊ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ ഇതാണ്.
മമിതാർ.
അപ്പൊ നമ്മൾ പോണ്ട, ഇതിങ്ങനെ പിടിച്ചു ഇങ്ങനെ.
അപ്പൊ ഇതാണ് നമ്മൾ മേടിച്ചത് കേട്ടോ.
എന്നു വാദനങ്ങൾ വാങ്ങി വരികയാണ്. കാതൽ. അഫ്രേ, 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 എവിടെയാണ് ചെയ്തപ്പോ? ചെയ്തപ്പോ എവിടെ? ഏ, ചെയ്തപ്പോ ഇതിലോ? ഇതിലാണ് ചെയ്തപ്പോ ഇരിക്കണത്.
അതിനുമ്മാ അപ്പൊ നമ്മൾ സിപ്പപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഇത് പൊളിച്ചു തരുമോ?
അപ്പോൾ അതിനുള്ളത് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഇത് പൊളിച്ചു തരുമോ?
അപ്പൊ നമുക്ക് അതിന് കൊടുക്കാം. അതിന് വായോ,
അപ്പത്താ.
വാങ്ങി പൊളിച്ചു തരാം. ആരാത്? അതിനൊക്കെ വേണോ സിപ്പപ്പ്? അപ്പൊ എപ്പോഴാ മാമി അറിഞ്ഞിട്ടില്ല. അതെന്താണ് ലൈസ് നിർത്തുക? ആ ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ ഹെന്നുവിനെ പഠിപ്പിക്കാനുള്ള, അപ്പൊ നമ്മൾ ഹെന്നുവിനെ പോയിക്കോളൂ. ഗോ ഹെന്നു വാ, നമ്മൾ പഠിപ്പിക്കാം പഠിക്കാം. മാമിക്ക് ഹിന്ദിയൊക്കെ മറന്നേക്കണ കേട്ടോ. ആ ഹെന്നോ ഹെന്നോ ആ
ഗോലി സോഡ, ഗോലി സോഡ.
ഏ ഇത് ഏതല്ലേ ഉണ്ട്?
നിക്ക്,
ഞെക്കി മെരുക്കരിക്കോ?
അവിടെ നിക്കൂട്.
ഇവിടെ വെച്ച് നിൽക്കാം. ഇത് പിടിക്കുക താഴെ താഴെ.
ഞാൻ വിളിച്ചോളാം. ഓരോരുത്തർക്കും ഓരോന്നുണ്ട്.
എന്താടി?
ഞാൻ ആക്കിക്കോട്ടെ. ആ പോരും. ഷമാസ് ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി. ഏ.
എന്താ സൂഹിച്ചവളായിരുന്നു. കിസ് എന്താ പേര്? എന്താ പേര് നോക്കട്ടോ.
ഗോലി സോഡ.
കിക്കർ.
കിക്കർ. ആ കിക്കർ ആയിക്കണ് പോ ഹെന്നു. മാമിക്ക് ഹിന്ദി അങ്ങനെ വല്ല വശമൊന്നും ഇല്ല കേട്ടോ. മാമി 10th പഠിച്ചതാണ്, പിന്നെ മാമി പഠിച്ചിട്ടൊന്നുമില്ല. ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഓർമ്മയില്ല. ഏതൊക്കെ പാഠങ്ങളാണ് എന്നോ? നമ്മൾ ലൈസ് അല്ലോ അത് കഴിക്കാൻ പോവാട്ടോ. എന്നോ എന്താ ഇത് നിർത്തോ.
ഇന്നത്തെ ഗോലി എടുക്കും. എന്റെ ഫേവറേറ്റ് ആണ് ഗോലി.
ബോലോ ജോലിയോ?
ഗോലി. ഗോലി.
ടേസ്റ്റ് ഉണ്ടല്ലേ? ഇത് ഉള്ളിയോ വെളുത്തുള്ളിയാണല്ലേ? പരിപ്പുണ്ട്.
മാമി ഡയറ്റിലല്ലേ? ലെസ് ഫാറ്റാണ്.
ആ
40% ലെസ് ഫാറ്റാണ്.
ഇതന്നെ അതിൽ നിന്നോ?
നമ്മളെ ക്യാമറ.
ബാങ്ക് കൊടുക്കണ്ടു. മോട്ടർ എടുത്താ എടുക്കും.
നിർത്തണോ?
അറിയില്ല.
നിങ്ങൾ പെട്ടിട്ടല്ലോ.
ഇതെന്നോ
ഒന്ന് നമുക്ക് ഞങ്ങൾ ഷെയർ ചെയ്തു. ഇപ്പൊ തന്നെ.
വാ പഠിക്കുക.
ആ പക്ഷെ ഇക്കത് തോന്നുന്നു കേട്ടോ, സോഡ ഒന്നും കൂടി തിന്നണ നല്ലതെന്ന്.
ഹിന്ദിയാണ് ഞാനിന്ന് ഹിന്നുവിനെ പഠിപ്പിക്കാൻ പോണത്.
ഇവിടെ എന്തൊക്കെയാ തിന്നത്?
Hindi ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് പിന്നെ ഓക്കെ.
പൊട്ടിച്ചില്ലെന്ന്.
ഹിന്ദിൻ്റെ അല്ലേ ചില ചില വ്യത്യാസമാണ്.
എന്തൊക്കെ നിനക്ക് ആകെ ഐസ്ക്രീം മാത്രം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
എന്ത്?
ആണോ?
ബാഗ് ബാഗ്.
തൈല തൈല.
തൈല തൈലൊക്കെ തൈലെന്നോ? തൈല. ഇതെടുക്ക്, നോട്ട്ബുക്ക് എടുക്ക്, റഫ് not. മൈന മൈന തന്നെ മൈന. പൈസ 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 ഹിന്ദി വേർഡാണല്ലേ? നമ്മൾ പറയാ സാധാരണ പറയാറില്ലേ പൈസ പൈസ.
പൈസ.
മലയാളത്തിലും അതിനാണ് പൈസ അല്ലേ? മൈന എന്നുള്ളത് മലയാളത്തിൽ മൈന എന്നല്ലേ?
അയ്യോ.
ചില വേർഡ്സൊക്കെ മലയാളം പോലെയാണ്. വേവാഞ്ഞോ. ഇതെന്താ? ത. ഇനി പാന്ന് എങ്ങനെ എഴുതാ? ഇതാ ഇങ്ങനെ, ഇതാണ് പാ. അപ്പൊ പൈ പറയുമ്പോൾ മുകളിൽ രണ്ട് വരാം. അപ്പൊ താ ആണെങ്കിലും തൈ പറയുമ്പോൾ മുകളിൽ രണ്ട് വരാം. അപ്പൊ മാ ആണെങ്കിൽ എങ്ങനെ എഴുതാ? മാ ഇതാ ഇങ്ങനെയാണ് മാന്ന് എഴുതുക. മൈ പറയുമ്പോൾ മുകളിൽ രണ്ട് വരാം. ഇതന്നെ ഏത് അക്ഷരമാണ്? സ. സ രണ്ടിട്ടിട്ട് ഇങ്ങനെ, ഇതാണ് സ. മനസ്സിലായോ? ഇതാണ് സ. പൈ സ. ഇത് പൈസ് എന്നായിട്ടുള്ളൂ. അപ്പോൾ സ വരണമെങ്കിൽ ഒരു വരം കൂടി ഇടാം. അപ്പോൾ പൈസ. പാ ഇടാ ആദ്യം. അപ്പൊ പാന്നായിട്ടുള്ളൂ. പൈ സ ഒരുമിച്ച് എഴുതന്നെയോ?
മാമി അങ്ങനെ എഴുതിയേക്കുന്നു.
അത് ഞാൻ വെറുതെ അക്ഷരം പഠിപ്പിച്ചതല്ലേ?
പൈസ.
സ സ. ആ ആ ഒരു വരം കൂടി ഇടും. ഇതിൽ ഇത്ര നീട്ടിക്കൊണ്ടേക്കണ്, അത്ര ഒന്നും വേണ്ട കേട്ടോ.
സാരല്ല.
പൈസ. മൈന എഴുതിക്കാം. മൈന മൈന. My.
മൈന, വെരി ഗുഡ്. തൈല, തൈല, ത ത ത ത തൈലല്ലേ?
തൈലോ?
തൈല, ആ തൈലല്ലേ? ആ തൈല തന്നെയാണേ. അങ്ങനെ ഹെന്നൂസ് ഉറങ്ങി കിടക്കുകയാണ്. അങ്ങനെ ഹെന്നൂസിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവൾ ഉറങ്ങി.